ഹലോ മുസ്ലിം ലീഗിൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതിപ്പോൾ റഹ്മത്തുള്ള കാസിമി പറയുന്നു വേണ്ട, തൊപ്പിട്ട് നടക്കണ MP എന്ന്. സമദാനിൻ്റെ തൊട്ടടുത്ത വീടാണ് എൻ്റെ പെങ്ങളെ കെട്ടിച്ചേക്കണ വീട്. എൻ്റെ അളിയൻ്റെ പേര് ഫൈസിയാണ്. അളിയൻ ഒരു ഫൈസിയാണ്, SKSSFൻ്റെ ആളാണ്, പിന്നെ മുസ്ലിം ലീഗിൻ്റെ സജീവ പ്രവർത്തകനാണ്. എൻ്റെ പെങ്ങള് വീടുണ്ടാക്കിയപ്പോൾ സമദാനും അളിയനും ഭയങ്കര കമ്പനിയാണ്. പിന്നെ വീടുണ്ടാക്കിയപ്പോൾ ഫൈസി എന്നുള്ള നിലയിലും EK-കാരെന്നുള്ള നിലയിലും മൂപ്പര് കുടിരിക്കൽ തീരുമാനിച്ചു. കുടിരിക്കലിന് ഒരുപാട് പണ്ഡിതന്മാരെ വിളിച്ചിരുന്നേനും. സമദാനിനെ വിളിച്ചപ്പോൾ സമദാനി പറഞ്ഞത്, എൻ്റെ കുടിരിക്കലിന് മൗലൂദ് ഓതുന്നുണ്ടെങ്കിൽ ഞാൻ വരൂല എന്നാണ് പറഞ്ഞത്. എന്നാൽ അളിയാൻക്കോ സമദാനില്ലാതെ കുടിരിക്കൂലാന്നും മൗലൂദ് ഓതാതെ പറ്റൂലാന്നും. അങ്ങനെ ലാസ്റ്റ് ഒരു തീരുമാനത്തേക്ക് എത്തിയത്, ആദ്യം ഞങ്ങൾ വ്യാഴാഴ്ച ഇരുന്ന് കുടിരിക്കൽ തീരുമാനിച്ചിരുന്നത്. അങ്ങനെ വ്യാഴാഴ്ചത്തെ കുടിരിക്കലിന് മൗലൂദ് ഓതിയാൽ സമദാനി വരൂല എന്ന് പറഞ്ഞപ്പോൾ തിങ്കളാഴ്ചക്ക് മാറ്റി. തിങ്കളാഴ്ചക്ക് മാറ്റിയിട്ട് അന്ന് സമദാനിനെ ക്ഷണിക്കാതെ മൗലൂദും കാര്യങ്ങളൊക്കെ ഓതി കുടിയിരുന്ന് അവർ തറവാട്ടിക്കാനെ തിരിച്ചു പോയി. എന്നിട്ട് പിന്നെ വ്യാഴാഴ്ച സമദാനിനെ വിളിച്ചിട്ട് മൗലൂദ് ഓതാത്ത കുടിരിക്കലാണ് കഴിച്ചത്. ഞാൻ വെല്ലുവിളിക്കുകയാണ്, സമദാനി മദീനയിലേക്കുള്ള പാത ഇങ്ങനെ വെട്ടുമ്പോൾ എല്ലാവരും വിചാരിച്ചു മൂപ്പര് സുന്നിയാണ് സുന്നിയാണെന്ന്. കാരണം പ്രസംഗത്തിന് ഈണം വേണമെന്നുണ്ടെങ്കിലും ചൊർക്ക് വേണമെന്നുണ്ടെങ്കിലും നീട്ടി പരത്തി പറഞ്ഞു. കടപ്പുറത്ത് മദീനയിലേക്കുള്ള പാത നല്ല പ്രസംഗം തന്നെ ഇരുന്നു, ഞാനത് അംഗീകരിക്കുന്നുണ്ട്, നമ്മളൊക്കെ കേട്ട ആളുമാണ്. അപ്പോൾ കടപ്പുറത്ത് നിന്ന് ചുരുങ്ങി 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 ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് എത്തിയില്ലേ. അപ്പോൾ മൂപ്പരെ പറ്റിയിട്ട് ആളുകൾക്ക് മനസ്സിലായപ്പോൾ നിഷ്പക്ഷരായ ആളുകളൊക്കെ ആദ്യം പങ്കെടുത്തിരുന്നു. പിന്നെ മൂപ്പര് പ്രസംഗം കേൾക്കാൻ താല്പര്യമില്ലാതായി ലീഗാരും പിന്നെ മൂപ്പരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ മാത്രമായി പ്രസംഗത്തിന്. അപ്പോൾ കടപ്പുറം പറ്റൂലായി. അതാണ് പിന്നെ തിരൂർ ഓഡിറ്റോറിയത്തേക്ക് കുറച്ച് വർഷങ്ങളായിട്ട് മാറ്റിയത്. അപ്പം ഞാനീ പറഞ്ഞത് തെറ്റാണെന്നുണ്ടെങ്കിൽ എനിക്കെൻ്റെ PM വന്നാൽ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളും പറഞ്ഞുതരാം. നമുക്കുണ്ടായ അനുഭവമാണ്. മൂപ്പര് മൗലൂദിലോ സലാത്തിലോ ദിക്കറിലോ ഒന്നും പങ്കെടുക്കുന്ന ആളുമല്ല, മൂപ്പർക്ക് താല്പര്യമില്ല, പങ്കെടുക്കൂല എന്ന് മൂപ്പര് പറഞ്ഞതുമാണ്. മൗലൂദൊന്നും മൂപ്പർക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അപ്പോൾ സുന്നിയാണ് വിചാരിച്ച് കാണാൻ നടക്കണ്ട, തൊപ്പിണ്ട് വെച്ചിട്ട് സുന്നിയാവൂല, മദീനയിലേക്കുള്ള പാത വിട്ടിച്ചിട്ടും സുന്നിയാവൂല.